ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജുവിന്റെ അരികിലോട്ട് ശാലിനി വന്നിരിക്കുകയാണ്. അപ്പോൾ പോലീസ് സ്റ്റേഷനിലാണ്. എന്നിട്ട് വെല്ലുവിളിക്കുകയാണ്, എടി നീ എന്നോടാണ് കളിച്ചത്, ഇത്രയും നാളും ഗിരി എനിക്ക് ഇഷ്ടപ്പെട്ട ഒരാളായിരുന്നു, പക്ഷെ അവൻ എന്നെ തള്ളിപ്പറഞ്ഞത് കൊണ്ട് തന്നെ ഇനി അവനും നിനക്കും തുടങ്ങി എന്നിൽ നിന്നുമെന്ന് പറയുമ്പോൾ നീ എന്താ പറയുന്നത്, ഗുണ്ടകളെ വെച്ച് നീ കൊല്ലുമെന്നായിരിക്കുമോ നീ പറയാൻ ഉദ്ദേശിക്കുന്നത്? അത് കേൾക്കുന്ന ശാലിനി ഇങ്ങനെ തുറിച്ച് നോക്കണം കേട്ടോ. എന്നാൽ നീ ഒരു കാര്യം ചിന്തിച്ചോ, ഞങ്ങളെ തല്ലാനോ പിടിക്കാനോ നിന്നിട്ടുണ്ടെങ്കിൽ ഈ പോലീസ് എന്ന് പറയുന്നവർ നിനക്ക് ഗുണ്ട അഞ്ചാറെണ്ണേ പത്തെണ്ണയൊക്കെ കിട്ടുമായിരിക്കും, പക്ഷെ ഞങ്ങൾ പോലീസും കൂട്ടടക്കം ഒന്നടക്കം നിനക്ക് മുന്നിൽ വന്നു കഴിഞ്ഞാൽ നീ എന്ത് ചെയ്യുമടി? ഈ ഗോപാൽജിയുടെ മകളെന്ന പരിഗണന പോലും നിനക്ക് അവിടെ ഉണ്ടാവില്ല, ഞങ്ങളെ ഒരാ ഒരാളെ തൊട്ട് കഴിഞ്ഞാൽ എന്നൊക്കെയുള്ള വാക്കുകൾ പറയാൻ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ശാലിനിക്ക് നല്ലതായിട്ട് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയണേ, എടി നീ ഇപ്പോൾ ഇവിടെ നിന്നും പോകുന്നത് എന്തുകൊണ്ടാണെന്ന് നീ ഒന്ന് ഓർത്തോ, കാരണം എന്റെ ഗിരിയേട്ടനെ നീ വിട്ടു എന്ന് പറഞ്ഞല്ലോ, അതാണ് നീ ഇവിടെ നിന്ന് രണ്ട് കാല് കൊണ്ട് പോകുന്നത്, അല്ലെങ്കിൽ നിന്നെ ഞാൻ ഇവിടെ നിന്ന് പറഞ്ഞു വിടില്ല, നിന്റെ മുട്ടുകാല് ഞാൻ തച്ചൊടിച്ചേനെ എന്ന് പറയുമ്പോൾ സ്വപ്നക്ക് ശാലിനിക്ക് ഭയങ്കര ദേഷ്യമാവും കേട്ടോ. എന്നാൽ ഈ സമയം അഭി തന്റെ ഫ്രണ്ടിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എടാ നീ നല്ല ബുദ്ധിമാൻ തന്നെ, എന്തായാലും അവരുടെ പ്രണയം ഇതോടുകൂടി നിന്നല്ലോ, എന്തായാലും അവളാകെ തകർന്നിട്ടുണ്ട്, അത് ഉറപ്പാ എന്നൊക്കെ പറയുമ്പോൾ മഹിമ ഇപ്പുറത്തിങ്ങനെ സങ്കടത്തോടു കൂടി ഇരിക്കുന്നത് കാണാനായിട്ട്. അപ്പോൾ അത് കണ്ടവിടെ തന്നെ എടാ അവളത് ഇരിക്കുന്നതെന്ന് പറയണ്ട. അങ്ങനെ അഭി മഹിമയുടെ അടുത്തോട്ട് വരികയാണ്. എന്നിട്ട് മഹിമയോട് ചോദിക്കുകയാണ്, എന്താ മഹിമ നീ ഇന്ന് ക്ലാസ്സിനൊന്നും വന്നില്ലല്ലോ, ക്ലാസ്സിനൊന്നും വന്ന് കണ്ടില്ല? അതെ എനിക്ക് ഒരു ഒന്ന് എന്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിനെ കാണാനുണ്ടായിരുന്നു. എന്നിട്ട് കണ്ടോ? ആ കണ്ടു. അപ്പോൾ ഉടൻ തന്നെ അല്ല എന്തായി എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും മറ്റൊരുത്തൻ പറയണേ, അഭി നീ സംസാരിക്കുക, എനിക്കൊരു ചായ കുടിക്കണം, ഇന്നത്തെ ക്ലാസ് ഭയങ്കര ടെൻഷനായിരുന്നു, അതുകൊണ്ട് ഒരു കോഫി കുടിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നങ്ങ് പോവാണ് കേട്ടാ. നീ സംസാരിച്ചോടാ എന്നിങ്ങനെ കണ്ണുകൊണ്ടിട്ട് കാണിക്കുന്നുണ്ട്. അങ്ങനെ അഭി ചോദിക്കുകയാണ് മഹിമയോട്, എന്തായി നീ പോയ കാര്യം, വക്കീലിനെ കണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ മഹിമ പറയണേ, നീ പറഞ്ഞത് ശരി തന്നെയാണ്, അവന് അവന് എപ്പോഴും അവന്റെ കരിയർ എന്നുള്ള ചിന്ത മാത്രമുള്ളൂ, അവനെ എന്നെക്കുറിച്ച് ഓർത്തില്ല, അവനെ മുഖത്തടിച്ച് ഞാൻ ഇഷ്ടം തുറന്ന് പറഞ്ഞപ്പോഴും അതേ നിലപാട് തന്നെ നിൽക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടാ. അപ്പോൾ ഇത് കേൾക്കുന്ന അഭി പറയണേ, എന്തായാലും നിന്നോട് ഞാനൊരു കാര്യം പറയാം, നീ അവന്റെ പിറകെ നോക്കണ്ട, നീ അഞ്ച് വർഷത്തെ നിന്റെ ഈ ഒരു പഠനമുണ്ടല്ലോ അത് പൂർത്തിയാക്കി എന്നിട്ടൊക്കെ മതി അയാളോട് ഇഷ്ടം തുറന്ന് പറയില്ലേ. അത് കേൾക്കുന്ന മഹിമ പറയണ ഒരിക്കലും അങ്ങനെ ഉണ്ടാവില്ല, കാരണം വക്കീലിന് എന്നെ വേണ്ടായിരിക്കും, വക്കീലിന് ഇന്നും ഞാനൊരു കുട്ടിക്കളി പോലെയാണ് വക്കീൽ കണക്കാക്കുന്നത്, പക്ഷെ വക്കീലിനെ എനിക്ക് വേണം, എന്റെ മനസ്സിൽ അങ്ങനെയുണ്ട്, അത് ഞാൻ തുറന്ന് പറയുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ് അഭിയോട് പറഞ്ഞങ്ങ് പോകുമ്പോൾ ആകെ ടെൻഷനാവാണ് കേട്ടോ. ഇതേ സമയം സ്വപ്നയാണ് കാണിക്കുന്നത്, ഈശ്വര എങ്ങനെയെങ്കിലും ആ മൊബൈൽ എടുക്കണം, എടുത്തില്ലെങ്കിൽ പ്രശ്നമാണ്, എങ്ങനെയെങ്കിലും സഞ്ജയ്ക്ക് വിളിക്കണം, വിവരങ്ങൾ അറിയിക്കണം എന്നൊക്കെ ഇങ്ങനെ മനസ്സുകൊണ്ട് തീരുമാനിച്ച് ഗിരി വെച്ചിരിക്കുന്ന ആ സ്ഥലത്തോട്ട് ഫോൺ എടുക്കാൻ ഒരുങ്ങുമ്പോഴാണ് ഗിരി ഇങ്ങനെ ഫോണിലൂടെ, എടാ ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഞാൻ വെച്ചെടുത്ത് വെച്ചെടുത്ത് തന്നെ ഇരിക്കണം, അതിൽ അതിൽ കൈയിട്ട് എടുക്കാൻ നോക്കിയാൽ നിൻ്റെ കൈ തന്നെ ഞാൻ വെട്ടുമെന്നൊക്കെ പറഞ്ഞ് ഫോണിൽ സംസാരിക്കുന്ന ആ ലെവലിൽ ഇങ്ങനെ വരികയാണ്. അപ്പോൾ ഫോണിൽ സംസാരിക്കുന്നത് കാണുമ്പോൾ അവിടെ സ്വപ്നയ്ക്ക് പേടിയായ ഫോ ആ ഫോൺ എടുക്കാൻ തുറന്ന ആ ഷെൽഫുണ്ടല്ലോ അതവിടെ തുറന്ന് വെച്ച് വരികയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എത്തും, അഞ്ച് മിനിറ്റിനുള്ളിൽ ഞാൻ അവിടെ എത്തും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് തിരിഞ്ഞ് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച താൻ സ്വപ്നയുടെ ഫോൺ വെച്ചിരിക്കുന്ന ആ ഭാഗം ഇങ്ങനെ തുറന്ന് കിടക്കുന്ന കേട്ടോ. ഇത് കാണുന്നതിനോട് കൂടി ഗിരി ഫോൺ എടുക്കുകയാണ്. എന്നിട്ട് തൻ്റെ പോക്കറ്റിലിട്ടിട്ട്, എടി നീ എന്താടി ഇവിടെ ഇങ്ങനെ മാഗസിനും വായിച്ചിരിക്കുന്നത്, നീ എക്സാം എഴുതി കഴിഞ്ഞു, എന്തായാലും നീ അതിൽ പൊട്ടും, അപ്പോൾ പിന്നെ നീ സേ എഴുതാനുള്ള ആ ഒരു പരിപാടി തുടങ്ങിക്കോ, എന്തായാലും നിനക്കത് എഴുതേണ്ടി വരും, അപ്പോൾ അപ്പം തന്നെ പഠിക്കൽ തുടങ്ങിക്കോ എന്ന് പറയുമ്പോഴേക്കും ഭാനുമ്മയും മഞ്ജു മഹിമൊക്കെ താഴോട്ട് വന്നിരിക്കുന്നു കേട്ടോ. അപ്പോൾ സ്വപ്ന പറയണേ, ഒരിക്കലും ഞാൻ പഠിക്കില്ല, എനിക്ക് ഏത് സമയവും സദാസമയം പഠിപ്പ് പഠിപ്പ് എന്ന് പറഞ്ഞ് നടക്കാനൊന്നും പറ്റില്ല, തോൽക്കുകയാണെങ്കിൽ തോൽക്കുന്ന ആ സമയം ഞാൻ അത് പഠിച്ചോളാം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, എന്നാൽ നീ ഒരു ഒരു കാര്യം ചെയ്യ്, നീ ഇപ്പോൾ നമ്മുടെ മഞ്ജുവിനെ ഒന്ന് സഹായിക്കാൻ ചെല്ല്, മഞ്ജു കിച്ചണിൽ ഒറ്റക്കാണ് പണിയെടുക്കുന്നത്, എന്നെ കൊണ്ടൊന്നും പറ്റില്ല, ഇവിടെ അമ്മ ചെയ്തിരുന്നല്ലോ. അപ്പോൾ ഉടൻ തന്നെ ഇനി പറയണം, അതന്നെയാണ് ഞാൻ പറഞ്ഞത്, അമ്മയും മഞ്ജുവാണും കൂടിയിട്ടാണ് ചെയ്യുന്നത്, അമ്മക്കൊരു റെസ്റ്റ് ആവട്ടെ, അതുകൊണ്ട് നീ ചെല്ലേ. അപ്പോൾ ഉടൻ തന്നെ എനിക്ക് ഈ വേലക്കാരിയുടെ സ്ഥാനത്തുള്ള ആ പണിയൊന്നും എനിക്ക് കഴി എനിക്ക് കഴിയില്ല, അപ്പോൾ ഇവിടെ അമ്മ വേലക്കാരിയാണോടി എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഭാനുമ്മക്ക് ദേഷ്യം പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അവിടെ എന്താണ് പറയേണ്ടതെന്ന് അറിയുന്നില്ല. അപ്പോൾ ഈ സമയം നീ ഇവിടെ വേല ചെയ്തേ പറ്റുള്ളൂ, സഹായിച്ചില്ലെങ്കിൽ നിന്നെ ആ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടുമെന്ന് പറയുമ്പോൾ ഭാനുമ്മയെ മനസ്സിലാക്കുന്ന വിധത്തിൽ സ്വപ്നം പറയണേ, ഗിരിയേട്ടൻ എന്താ പറഞ്ഞത്, ഈ വീട്ടിൽ എനിക്ക് സ്ഥാനമില്ല, എന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടുമെന്നാണ് ഉദ്ദേശിച്ചത്. ആ ഇറക്കി വിടുമെന്ന് പറഞ്ഞാൽ ഇറക്കി വിടുക തന്നെ ചെയ്യും. അപ്പോഴേക്കും ഭാനുമ്മ ഓടി വന്നിട്ട് പറയണേ, മഞ്ജുവിനെയും മഹിമയും ഇങ്ങനെ നോക്കിയിട്ട്, എടാ മോനെ നിൻ്റെ പെങ്ങളല്ലേ, നീ എന്താടാ ഈ പറയുന്നത്, ഇവളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയൊക്കെ എന്ന് പറയുമ്പോൾ എത്രയായാലും പിണക്കങ്ങളും ദേഷ്യവും വാശിയൊക്കെ ഉണ്ടാകും, പക്ഷെ അതൊക്കെ നീ ചെയ്യുമോ എന്ന് പറയുമ്പോൾ തീർച്ചയായും ഞാൻ ചെയ്യും അമ്മേ എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന ഭാനുമ്മ ആകെ ഞെട്ടിപ്പോണേ. എന്നാലും എൻ്റെ മോനെ എന്താ രക്തബന്ധത്തെ മറക്കുന്നതെന്ന് പറയുമ്പോൾ ആര് മറക്കുന്നത്, ഞാൻ ഇവളുടെ നല്ല ഭാവിക്ക് വേണ്ടിയാണ് ഇവളെ ഇവിടെ നിന്ന് ഇറക്കി വിടുന്നത്. അത് കേൾക്കുന്ന ഭാനുമ്മ എന്ത് നല്ല ഭാവി എന്ന് പറയണ്ട. അപ്പോൾ ഉടൻ തന്നെ പറയണം, അതെ ഇവളെ ഞാൻ കല്യാണം കഴിച്ചു വിടുന്ന അമ്മ ഉദ്ദേശിച്ചത്, ഇവളെ കല്യാണം കഴിച്ചു വിടും, ഇവൾക്ക് പഠിക്കാൻ വയ്യെങ്കിൽ പണിയെടുക്കാനും വയ്യെങ്കിൽ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഇവളെ തീർച്ചയായും നല്ലൊരു നിലവാരത്തിലെത്തും, ഒരു അന്തസ്സും ഇതൊക്കെ ഇവളിൽ വരും, ഒരു പക്വതയും ഒക്കെ വരും, അതുകൊണ്ട് ഇവളെ കല്യാണം കഴിച്ചു വിടും, അതാണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറയുമ്പോൾ അത് ഭാനുമ്മക്ക് ഇഷ്ടപ്പെടുക കേട്ടോ. ഇതേ സമയം എനിക്ക് കല്യാണമൊന്നും വേണ്ട എന്ന് സ്വപ്നം പറഞ്ഞോടെ തന്നെ ഭാനുമ്മ ചോദിക്കുകയാണ്, നീ കല്യാണം വേണ്ട എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താ, നീ വല്ലവരെയും സ്നേഹിക്കുന്നുണ്ട്, ആ സ്നേഹിക്കുന്ന ആളാണോ നിനക്ക് ഫോൺ വാങ്ങി തന്നത്? അപ്പോൾ കാര്യങ്ങൾ ഗിരി വിചാരിച്ചോടത്ത് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗിരി ഹാവു ഞാൻ മനസ്സുകൊണ്ട് വിചാരിച്ച ആ സ്ഥാനത്തോട്ട് തന്നെ ഇത് എത്തിയിരിക്കുന്നു എന്ന സന്തോഷത്തോടു കൂടി ഗിരി ഇങ്ങനെ നിൽക്കുമ്പോൾ ഭാനുമ്മ പറയണേ, എടി ഇത്രയും നാൾ നീ കല്യാണം വേണമെന്ന് പറഞ്ഞ് നടന്നിരുന്ന ഇന്നിപ്പം നിനക്ക് കല്യാണം വേണ്ടെന്ന് പറയുമ്പോൾ അതിനർത്ഥം എന്താണ്? നിനക്ക് വേറൊരുത്തനെ കണ്ടുമുട്ടിയിട്ടുണ്ടെങ്കിൽ ഇവിടെ പറയടി, മര്യാദക്ക് പറയടി എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ അമ്മ എനിക്ക് കല്യാണം വേണ്ട ഒന്നും വേണ്ട, ഇപ്പം എന്താ വേണ്ടത്? മഞ്ജുവിനെ ഞാനൊന്ന് സഹായിക്കണം അടുക്കള കയറി, അത്രയല്ലേ, അത് ഞാൻ സഹായിച്ചോളാം, കാര്യം തീർന്നില്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ് കേട്ടാ. ഇതേ സമയം ഭാനുമ്മയും പിറകെ പോവാണ്. എന്നാൽ ഈ സമയം മഞ്ജു വന്നിട്ട് എന്തിനാ ഗിരിയേട്ടാ എനിക്ക് പിറകിൽ ഒരു പ്രശ്നമുണ്ടാക്കുന്നത്? ഞാൻ ഒറ്റയ്ക്ക് പണി ചെയ്തോളാം, എനിക്ക് ആരുടെ സഹായം വേണ്ട, എനിക്ക് ആരും വേണ്ട എന്നൊക്കെ പറയുമ്പോൾ അതൊന്നും പറഞ്ഞാൽ ശരിയാവില്ല. എൻ്റെ ഭാര്യ കിടന്ന് കഷ്ടപ്പെടുമ്പോൾ മറ്റുള്ളവരെ അതിൻ്റെ വേദന അറിയണമല്ലോ. അവളിങ്ങനെ കുനിഷ്ടം കുന്നായ്മയും നടത്തി നടക്കുന്ന അവൾക്ക് അമ്മയുടെ മുന്നിൽ വെച്ച് ഞാൻ പറഞ്ഞത് നീ കേട്ടതല്ലേ? അപ്പോൾ അവൾക്കൊരു പണി കൊടുക്കണമെന്ന് എൻ്റെ ആഗ്രഹമായിരുന്നു. അപ്പോൾ ഉടൻ തന്നെ മഹിമ പറയണേ, എന്തൊരു സ്നേഹമാണ് ഭാര്യയോട്, പിന്നെ ഭാര്യയോട് സ്നേഹമില്ലാതിരിക്കുമോ? അപ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയണേ, എന്നാലും എൻ്റെ ഗിരിയേട്ട ഒരു എന്നാലുമില്ല. അപ്പോഴേക്കും മഹിമ പറയണത് ആരുടെ ഐഡിയ ആണ്, ഇത് നമ്മുടെ ഗൗരിയമ്മ പറഞ്ഞു തന്നതാ, അതുകൊണ്ട് ആ പ്രയോഗം ഞാനങ്ങ് നടത്തി, എന്തായാലും വിജയിച്ചല്ലോ എന്നിങ്ങനെ ഗിരി പറയാം. പിന്നീട് സഞ്ജയാണ് കാണിക്കുന്നത്. സ്വപ്നയുടെ ഫോണിലോട്ട് ഒത്തിരി തവണ വിളിക്കുകയാണ്. വിളിച്ച് വിളിച്ച് സഞ്ജയ് ആകെ ടെൻഷനാവാണ്, വിളിച്ചാൽ കിട്ടുന്നില്ല, എടുക്കുന്നില്ല എന്നൊക്കെയുള്ള പ്രശ്നങ്ങളാണ്. അപ്പോൾ ചാച്ചി വരികയാണ്, എന്താടാ മോനെ നിൻ്റെ മുഖത്ത് വലിയ പരിഭ്രാന്തിയും ടെൻഷനൊക്കെ കാണുന്നുണ്ടല്ലോ. അതേ സ്വപ്നയൊക്കെ വിളിച്ചിട്ട് എത്ര വിളിച്ചിട്ടും കിട്ടുന്നില്ല. ആഹാ, ഇതിപ്പോൾ കളി കാര്യമായോ? അവൾ നിന്നെ തമാശക്ക് സ്നേഹിക്കുന്നു, നീ അങ്ങോട്ട് സ്നേഹിക്കുന്നു, പക്ഷെ നിൻ്റെ സ്നേഹം ഇപ്പോൾ അവളെ കാണാതായപ്പോൾ ആത്മാർത്ഥമായോ എന്നൊക്കെ ഇങ്ങനെ സഞ്ജയോട് ചോദിക്കുമ്പോൾ, എനിക്ക് സ്നേഹമോ? എനിക്ക് ആരോട് സ്നേഹമില്ല. അവളിവിടെ നിന്നും പോയത് അത് ലാസ്റ്റ് ഘട്ടത്തിൽ പോയ ആ നിമിഷമുണ്ടല്ലോ, അവളുടെ എല്ലാം നഷ്ടപ്പെട്ടിട്ടാണ് പോയിരിക്കുന്നത്. അങ്ങനെ ഒരു പോയ പെണ്ണ് തീർച്ചയായും വീണ്ടും വീണ്ടും എന്നെ വിളിക്കാനുള്ള ആ ഒരു ഇതുണ്ടാവും. പക്ഷേ അവളത് ചെയ്യുന്നില്ല, അവൾ വിളിക്കുന്നില്ല. അവൾക്ക് എന്താ പറ്റിയതെന്ന് അറിയാനുള്ളൊരു ദൂരം. ഞാനൊന്ന് അങ്ങോട്ടേക്ക് പോയാലോ? അപ്പോൾ ഇത് കേൾക്കുന്ന ചാച്ചി പറയും, എന്താടാ നിനക്ക് വട്ടായ, ഗിരിയുടെ കൈ കൊണ്ട് ചാവാനാണോ നീ അങ്ങോട്ടേക്ക് പോകുന്നത്? ഇപ്പം നീ ശാലിനിയെ പറഞ്ഞ് നിൻ്റെ സ്നേഹം യാഥാർത്ഥ്യമായിരിക്കുന്നു. അത് കേട്ട ഉടൻ തന്നെ ഈ അവിടെ സഞ്ജയ് പറയണേ, എൻ്റെ സ്നേഹം എന്ന് പറയുന്നത് അത് യാഥാർത്ഥ്യമല്ല, ഞാൻ സ്നേഹിക്കുകയല്ല, ഞാൻ പ്രതികാരം ചെയ്യാണ്. ഗിരിയോടുള്ള പ്രതികാരം അവളിലൂടെ ചെയ്യാണ്, അതിൻ്റെ സത്യാവസ്ഥ എനിക്കറിയാൻ വേണ്ടി പോകുന്നു, അത്രയേ ഉള്ളൂ എന്ന് പറയുമ്പോൾ, ആ നീ പറയുമ്പോൾ അങ്ങനെ, പക്ഷേ ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞേക്കാം, നീ പറഞ്ഞതുപോലെയാണെങ്കിൽ, നീ പറഞ്ഞു ലാസ്റ്റ് കണ്ട ദിവസം അവൾക്ക് കൊടുക്കാവുന്നതിൽ ഏറ്റവും വലിയ ശിക്ഷ ഞാൻ കൊടുത്തിരിക്കുന്നു, എന്നാൽ പിന്നെ നീ അവളെ തേടി പോകുന്നത് എന്തിനാ? അവൾ നിന്നെ തേടിയിട്ടല്ലേ വരേണ്ടത്. അപ്പോൾ ശാലിനി ഇപ്പോൾ ഗിരിയെ വേണ്ട വെച്ചതുപോലെ നീ അവളെ ഇനി വേണ്ട വെച്ചേക്കാം, അതിൻ്റെ ചാച്ചു പറഞ്ഞത് ശരിയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ചാച്ചുവിനെ പറഞ്ഞു വിടുമ്പോഴും സഞ്ജയുടെ മനസ്സിലൊരു സമാധാനമില്ല കേട്ടോ. പിന്നെയും സ്വപ്നയുടെ ഫോണിലോട്ട് വിളിക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ ഈ സമയം ഗൗരമ്മയാണ് കാണിക്കുന്നത്. ഗൗരമ്മ ഇങ്ങനെ പച്ചക്കറി കട്ട് ചെയ്യുന്ന സമയത്ത് അങ്ങോട്ടേക്ക് മഹിമ ഇറങ്ങി വരികയാണ്. അപ്പോൾ ഗൗരമ്മ ചോദിക്കുകയാണ്, ഇന്നെന്താ നേരത്തെ ട്യൂഷൻ കഴിഞ്ഞോ? അതെ എൻ്റെ ഗൗരമ്മ, ആദ്യമൊക്കെ ട്യൂഷൻ എടുക്കുക എന്ന് പറയുന്നത് വലിയൊരു ഇത് തന്നെയായിരുന്നു, ടാസ്ക് തന്നെയായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ഒരുപാട് കുട്ടികൾ ചേരുന്നുണ്ട്, അതൊക്കെ എങ്ങനെ മാനേജ് ചെയ്തു എന്ന് ആലോചിച്ചിട്ടാണ് ഞാൻ ടെൻഷൻ അടിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ഗൗരിയമ്മയോട് പറയുമ്പോൾ ഗൗരിയമ്മ പറയണേ, ഞാൻ പറഞ്ഞല്ലോ ആദ്യത്തിൽ കുട്ടികളെ മെന ബുദ്ധിമുട്ട് പഠിപ്പിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷെ പിന്നീട് അത് ശരിയാവുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ല, അത് ശരിയല്ല, അതുപോലെ ഇതും ശരിയാവും. നിനക്ക് പഠിക്കാനും മറ്റുള്ളവരോട് കൈ നീട്ടാതിരിക്കാനും അല്ലേ നീ ജോലി ചെയ്യുന്നത്, അപ്പോൾ അത് മനസ്സിലുണ്ടെങ്കിൽ എല്ലാം ശരിയാവുമെന്ന് പറയുമ്പോഴാണ് കേട്ടോ വക്കീൽ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പോൾ വക്കീലിനെ കണ്ട ഉടനെ ഗൗരിയമ്മ ഇങ്ങനെ, എന്താടാ നീ ഇന്നും നേരം വൈകിട്ടല്ലോ, അപ്പോൾ അമ്മ ഇന്നും എന്നെ കിച്ചണിൽ ഒറ്റക്കാണോ അമ്മ പണിയെടുക്കുന്നത്? നീ നേരം വൈകി വന്നാൽ എന്താ ചെയ്യുക? പതിയെ പതിയെ നിൻ്റെ സ്വഭാവത്തിലൊരു മാറ്റമുണ്ട്, നീ എന്താ ഇങ്ങനെ നേരം വൈകി വരുന്നത്? എൻ്റെ അമ്മ ഇപ്പോൾ ഡെയിലി എനിക്കൊരു ഒരു കേസുണ്ട്, അത് വാദിച്ച് വരുമ്പോഴേക്കും ഈ ടൈം ആവുകയാണെന്ന് പറയണേ.
എന്റെ അമ്മ എന്തായാലും എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്താൻ മാത്രം ഇങ്ങനെ നടന്നോ അല്ലേ മഹിമേ എന്ന് പറയുമ്പോൾ മഹിമ അറിയാം എനിക്കൊന്നറിയില്ല എന്ന് പറഞ്ഞ് ദേഷ്യത്തോടു കൂടി പോകുമ്പോൾ അതെന്താ അവളിങ്ങനെ പോയത് എന്നുള്ളത് ഗൗരി അമ്മ അങ്ങനെ ചോദിക്കുകയാണ് കേട്ടാ. അപ്പോൾ ഈ സമയം വക്കീൽ പറയും, എന്ത് ദേഷ്യം, അവൾ കാര്യം പറഞ്ഞു അത്രേ തന്നെ ഉള്ളൂ. എടാ നീ അവളോട് എന്തെങ്കിലും പറഞ്ഞോ? ഇത് എന്റെ അമ്മ എന്ത് പറഞ്ഞാലും അമ്മ എന്റെ നേർക്ക് വിരൽച്ചുകൊണ്ടുന്ന ഈ സ്വഭാവം ഉണ്ടല്ലോ, അത് നിർത്തിയേക്ക്. ഞാൻ എന്താ അവളോട് പറയാനാ, എനിക്കെന്താ പ്രത്യേകിച്ച് പറയാനുള്ളത് എന്നൊക്കെ ഇങ്ങനെ വക്കീൽ പറഞ്ഞു ഉടൻ തന്നെ നീ എന്തോ പറഞ്ഞിട്ടുണ്ട്. ആ കുട്ടി ഇത്രയും നേരം തമാശ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ നീ വന്നപ്പോൾ അവളുടെ സംസാരം ഭയങ്കര ഗൗരവം, നീ എന്തോ പറഞ്ഞിട്ടുണ്ട്, എന്ത് പറഞ്ഞാലും ശരി നീ അവളോട് ചെന്ന് ഗേറ്റിന് വെളിയിൽ എത്തിയിട്ടുണ്ടാവുള്ളൂ, മാപ്പ് പറഞ്ഞാൽ ഈ പ്രശ്നത്തിൽ ഇപ്പോൾ ഒരു പരിഹാരമാവും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവിടെ ഉടൻ തന്നെ വക്കീൽ ആ ഞാൻ പറയില്ല ഞാൻ പറയില്ല, കാരണം എന്റെ നിലപാട് അവൾ അറിയാൻ വേണ്ടി എന്നോട് ഒരു പരീക്ഷണം നടത്തുകയാണെന്ന് വക്കീൽ ചിന്തിക്കുന്നു കേട്ടോ. അങ്ങനെ വക്കീൽ മഹിമക്ക് പിറകെ പോകുന്നില്ല. എന്നാൽ ഈ സമയം മഞ്ജുവിനെയും പറയുന്ന ഗിരിയെയാണ് കാണിക്കുന്നത്. ഗിരിയുടെ അടുത്തോട്ട് മഞ്ജു ഇങ്ങനെ റൂമിൽ വരികയാണ്. അപ്പോൾ ഗിരി പറയാണ്, എന്തായാലും ഞാൻ ചെയ്ത വലിയ വിഡ്ഢിത്തരം തന്നെ ആയി, അത് വേണ്ടിയിരുന്നില്ല. എന്ത് വിഡ്ഢിത്തരം? അല്ല, നീ എന്നോട് ദേഷ്യപ്പെടുമ്പോൾ വഴക്കിടുമ്പോഴും എന്നെ സ്നേഹിക്കാൻ ഒരു പെണ്ണുണ്ടെന്ന് കാണുമ്പോൾ എനിക്ക് പകയും വൈരാഗ്യമൊക്കെ തോന്നും, അതുകൊണ്ട് തന്നെ നീ തിരികെ വന്നിരുന്നു. പക്ഷേ ഇതിപ്പോൾ ചെയ്ത വലിയ വിഡ്ഢിത്തരമായി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മഞ്ജുവിന്റെ മുഖം ഇങ്ങനെ മാറി മറിയാണ് കേട്ടോ. അപ്പോൾ എന്താ എന്താ ഞാൻ പറയുന്നത് തനിക്ക് ഇഷ്ടപ്പെട്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ ഗിരി ചോദിക്കുമ്പോൾ, അതല്ല ഗിരിയേട്ടാ, ഇവിടെ ഒരു പ്രശ്നമുണ്ട്. അവൾ വീണ്ടും വന്നിരുന്നു. ആ ശാലിനി എന്ന് പറയുന്ന അവൾ എന്നെ വെല്ലുവിളിക്കുകയാണ് ചെയ്തത്. നീ അവളുടെ വെല്ലുവിളി കേട്ടപ്പോഴേക്കും നീ പേടിച്ചോ? ഇത്രയേ ഉള്ളൂ നീ എന്ന് ചോദിക്കുമ്പോൾ, എനിക്ക് അവളുടെ വെല്ലുവിളി കേട്ടപ്പോഴല്ല പേടിച്ചത്, അവൾക്ക് ഇനി പ്രതികാരമുണ്ട്, നീ ഒന്ന് പോയേ എന്ന് പറയുമ്പോൾ മഞ്ജു പറയണേ, ദേ എന്റെ ഗിരിയേട്ടാ, കാര്യങ്ങൾ ഞാൻ പറയുന്നത് ഗിരിയേട്ടൻ ശ്രദ്ധയോട് കൂടി കേൾക്കണമെന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഈ ഒരു സീനിലാണ് ഇന്നത്തെ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.